നമസ്കാരം. അഘോര വിഷൻ ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സാധാരണ ആയിട്ട് വീഡിയോയിൽ നമ്മൾ ഗ്രഹങ്ങൾ മാറുമ്പോൾ മാറുമ്പോൾ അതായത് പന്ത്രണ്ട് രാശിക്കാരിൽ ചില ഗുണങ്ങളും ദോഷങ്ങളൊക്കെ പലർക്കും വരാറുണ്ട്. അപ്പോൾ ആ ഗുണങ്ങളെക്കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ടും വീഡിയോ ചെയ്യാറ്. ദോഷം വരുന്ന രാശിക്കാരെ കുറിച്ച് അങ്ങനെ പറയാറില്ല. അപ്പോൾ ഗുണങ്ങൾ വരുന്ന രാശിക്കാരുടെ കാര്യങ്ങൾ എടുത്ത് പറയാറാണ് പൊതുവെ ഉള്ളത്. അപ്പോൾ ഇപ്രാവശ്യം എന്താ വെച്ചാൽ നമ്മൾ ഇനി ഒരു ഗ്രഹം കൂടി മാറാൻ പോവുകയാണ് ഡിസംബർ ഏഴാം തീയതി, അതായത് നാളെ രാത്രി ചൊവ്വ തൻ്റെ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് സംക്രമിക്കുകയാണ്. അപ്പോൾ ഈ സംക്രമത്തിൻ്റെ ഫലമായിട്ട് നമുക്കറിയാം ചൊവ്വ പാപികളിൽ ഏറ്റവും വലിയ പാപ പാപനാണ്. അപ്പോൾ ചൊവ്വയുടെ അതിക്രൂര ദൃഷ്ടി ഭയങ്കര നമുക്ക് ദോഷങ്ങൾ ഉണ്ടാക്കും. എല്ലാവർക്കും അല്ല, ചില രാശിക്കാർക്കത് വളരെ കഠിനമായ ദോഷങ്ങളായിരിക്കും ഉണ്ടാക്കുക. ഇപ്പോൾ ചൊവ്വേനെ പ്രമാണങ്ങളിൽ പ്രശ്നമാർഗത്തിലും പല ഗ്രന്ഥങ്ങളിലൊക്കെ ക്രൂര ദൃഷ്ടി എന്നും കൂടിയും പറയുന്നുണ്ട്. അപ്പൊ ചൊവ്വയുടെ ദൃഷ്ടി അങ്ങനെയൊക്കെ ചില നമുക്ക് അനുകൂലമല്ലാത്ത രാശിയിലൊക്കെ നിൽക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ദോഷം, ഭയങ്കര കാഠിന്യമായ ദോഷങ്ങളായിരിക്കും ചൊവ്വ നമുക്ക് നൽകുക. എന്നാൽ ചൊവ്വ വളരെ നല്ല ഗുണങ്ങളും നൽകാറുണ്ട്. നമ്മുടെ കർമ്മഭാവത്തിൽ, അതായത് പത്താം ഭാവത്തിലൊക്കെ ചൊവ്വ ബലവാനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ജോലിയൊക്കെ കിട്ടും. അതായത് ഗവൺമെന്റ് തലത്തിൽ ഫോഴ്സുകളിലൊക്കെ, അതായത് മിലിറ്ററി, പോലീസ്, എയർഫോഴ്സ്, അങ്ങനെ നേവി, ഇങ്ങനെയുള്ളതിലൊക്കെ നമുക്ക് ജോലിക്ക് സാധ്യത ഉണ്ടാവും. ഒരു ശ്രമം കൂടി നടത്തി കഴിഞ്ഞാൽ ആ ജോലി അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്നും കൂടിയാണ് ഈ ചൊവ്വ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ചൊവ്വയുടെ പിന്നെ ഈ രാശി മാറ്റം ഡിസംബർ ഏഴാം തീയതിയാണ് രാശി മാറുന്നത്. അപ്പോൾ ചൊവ്വ അത് പിന്നെ ജനുവരി കുറച്ച് ദിവസത്തേക്ക് മാത്രം ആണ്, ജനുവരി പതിനാറാം തീയതി വരെ ഞാൻ ഈ പറയുന്ന മൂന്ന് രാശിക്കാർക്ക് അതിയായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും.
ശക്തമായ ദോഷങ്ങൾ ഇവർക്ക് ഏൽക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ രാശിയിലൂടെ പറയുമ്പോൾ, ഈ ശക്തമായ ദോഷങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിരിക്കും ഇടിത്തീ പോലെ നമ്മുടെ തലയിൽ വന്ന് വീഴുക. അത് മുൻകൂട്ടി അറിയുക, അതിനെ പ്രതിരോധിക്കുക, അതിനെ പരിഹാരമെന്നോണം നമുക്ക് ഗ്രഹങ്ങളുടെ ഈ കാലദോഷങ്ങൾക്ക് നമുക്ക് പരിഹാരങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെ പറയാൻ കഴിയില്ല. പക്ഷെ എങ്കിൽ പോലും ഒരു പരിധി വരെ നമുക്കിതിനെ നമ്മുടെ ജപവും നമ്മുടെ പരിഹാര ഹോമ അതികർമ്മങ്ങളും പൂജകളും ക്ഷേത്ര വഴിപാടുകളും ഇതൊക്കെ ചെയ്തിട്ട് ഒരു പരിധി വരെ നമുക്കതിനെ കൺട്രോൾ ചെയ്ത് നിർത്താനും നമ്മുടെ ദോഷാധിക്യം കുറയ്ക്കാനും സാധിക്കുന്നതാണ്. നഷ്ടങ്ങൾ, ഈ ചൊവ്വ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടങ്ങളായിരിക്കും വരും ജീവിതത്തിൽ, അപകടങ്ങൾ വരും. അപ്പൊ എന്തായാലും നമുക്ക് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക്, നിങ്ങളുടെ ബന്ധുക്കൾക്കോ കുടുംബങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാ കറുത്ത വാവിനും അമാവാസിക്ക് ശക്തയ പൂജയും പുഷ്പാഞ്ജലിയുമുണ്ട്. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ ഈ ചൊവ്വയുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ പറഞ്ഞ കൂട്ട് ആദ്യത്തെ രാശിയാണ് ചൊവ്വ. ഡിസംബർ ഏഴാം തീയതി മാറുമ്പോൾ ചൊവ്വയുടെ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ടും അനുഭവിക്കാൻ ഇടവരുന്ന രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ആദ്യത്തെ രാശി കന്നി രാശിയാണ്. കന്നി രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ചൊവ്വയുടെ ഈ ധനുരാശിയിലേക്കുള്ള മാറ്റം വളരെ ദോഷം കൊണ്ടുവരും എന്നുള്ളതാണ്. വളരെയധികം ദോഷം കൊണ്ടുവരും. അതിന് മുന്നോടിയായിട്ട് ദോഷം എന്ന് പറഞ്ഞാൽ കാരണം പെട്ടെന്നുള്ള അപകടങ്ങൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഓപ്പറേഷൻ പോലുള്ള കാര്യങ്ങൾ വരിക, ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങേണ്ടി വരിക, ശരീരം കീറി മുറിക്കേണ്ടി വരിക, തീ തീപ്പൊള്ളലേൽക്കുക, ഇങ്ങനെ അപകടങ്ങളും അതുപോലെ സാമ്പത്തിക സ്ഥിതി നഷ്ടം, ഭയങ്കര നഷ്ടം വരിക, ഉള്ള ജോലി പെട്ടെന്ന് പോവുക, അതുപോലെ സുഹൃത്തുക്കളുമായിട്ട് വാക്ക് തർക്കങ്ങൾ ഉണ്ടാവുക, ആ വാക്ക് തർക്കങ്ങൾ ഉടലെടുത്തിട്ട് വലിയൊരു പ്രശ്നത്തിലേക്ക് കലാശിക്കുക, ഇങ്ങനെയുള്ള സാധ്യതകൾ കൂടുന്ന ഒരു സമയമാണ് കന്നിരാശിക്കാർക്ക്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രക്കാരെ നിങ്ങൾക്ക് അറിയുന്നു ഞാൻ വിചാരിക്കുന്നു, അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ കന്നിരാശിക്കാർ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. കാരണം ഞാനൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ കൂടുതലായിട്ട് അത് വരുന്നത് കാണാം. ഡിസംബർ ഏഴാം തീയതി മുതൽ അങ്ങോട്ട് ഒരു കുറച്ച് ദിവസം നിങ്ങൾക്ക് ജനുവരി ഏകദേശം പതിനാറ് വരെ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും ചില ബുദ്ധിമുട്ടുകൾ. ആ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനുള്ളത്, ചൊവ്വ നിങ്ങളുടെ ജാതകത്തിൽ ഓജരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുക, പഴനി ദർശനം നടത്തുക, അതുപോലെ സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകം, കാവടിയെടുക്കുക, അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. ഇതൊക്കെ ഒരു പരിധിവരെ നമുക്ക് ദോഷ കാഠിന്യം കുറയ്ക്കുന്നതായിരിക്കും. അതുപോലെ ചൊവ്വയുടെ മംഗളകാരകനായ ചൊവ്വയുടെ സ്തോത്രം ജപിക്കുക. അതുപോലെ തന്നെ ചൊവ്വ യുഗ്മരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഭദ്രാദേവിയെ പ്രാർത്ഥിക്കുക. ഭഗവതി സാക്ഷാൽ ഭദ്രകാളി ദേവിയെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ഭദ്രകാളി ദേവിക്ക് ചില വഴിപാടുകൾ പരിഹാരമായിട്ട് ചെയ്യുക. അതായത് നമുക്ക് ദോഷകാഠിന്യം കൂടുതലാണെങ്കിൽ പതിനൊന്ന് രക്തപുഷ്പാഞ്ജലി പതിനൊന്ന് ദിവസം ചെയ്യുന്നതും നന്നായിരിക്കും. അതുപോലെ ഇരുപത്തൊന്ന് രക്തപുഷ്പാഞ്ജലി ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ചെയ്യുന്നത് ദോഷകാഠിന്യം കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ കടുംപായസം കഴിപ്പിക്കുന്നത് നല്ലതാണ്. ദേവിക്ക് ചുവന്ന പട്ട് സമർപ്പിക്കുന്നതും ദോഷം കുറയ്ക്കാൻ സഹായിക്കും. നല്ല രീതിയിൽ ഭദ്രകാളി സഹസ്രനാമം ജപിക്കുന്നതും ഒരു പരിധിവരെ എല്ലാ ദോഷങ്ങളെയും കുറച്ച് കിട്ടാൻ സഹായിക്കുന്നതായിരിക്കും. എന്തായാലും അടുത്ത രാശി ഏതാണെന്ന് നോക്കാം. അടുത്ത രാശി കർക്കടം രാശിക്കാരാണ്. ഈ കർക്കടം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം കർക്കടം രാശിക്കാർക്കും ചൊവ്വ മാറുന്നതോട് കൂടിയിട്ട് വലിയ ദോഷങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ദോഷം വലിയ പ്രഹരമായിരിക്കും നമുക്ക് ഏൽക്കുക എന്ന് തന്നെ എന്ന് തന്നെ പറയാം. നമുക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് കാഠിന്യം കൂടുതലായിരിക്കും. മറ്റ് പല ഗ്രഹങ്ങളുടെയും അനുകൂലത ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ കുറയുന്നതായിരിക്കും. ഇപ്പോൾ വ്യാഴം മാറിയത് കൊണ്ട് ചില രാശിക്കാർക്കൊക്കെ ഗുണങ്ങളുണ്ട്. അപ്പൊ അതിന്റെ കാഠിന്യം, ദോഷകാഠിന്യം വ്യാഴം എന്ന് പറയുന്ന ആ മഹാഗ്രഹം കുറച്ചു കൊണ്ടുവരും. എല്ലാ ഗ്രഹങ്ങളുടെയും ദോഷം വ്യാഴത്തിന് കുറയ്ക്കാൻ കഴിയും. പക്ഷെ വ്യാഴത്തിന്റെ ദൃഷ്ടിയോ യോഗമോ ഒക്കെ ഉണ്ടാകുമ്പോൾ മാത്രമേ അങ്ങനെ കഴിയുകയുള്ളൂ. അല്ലാതെ സാധാരണ രീതിയിൽ കഴിയാറില്ല. അപ്പൊ എന്തായാലും ഈ കർക്കിടകം രാശിക്കാരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതായത് കർക്കിടകം രാശിക്കാർക്ക് ജോലിയിൽ തടസ്സമുണ്ടാകാം, പെട്ടെന്ന് ജോലി സ്തംഭനമുണ്ടാകാം. അതുപോലെ നമ്മൾ പിന്നെ ഉടനെ സ്ഥലം മാറ്റം സംഭവിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ട് വരിക. ഇപ്പൊ പെട്ടെന്ന് നമ്മൾ ജോലി, ഈ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന, വിദേശ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കൊക്കെ പെട്ടെന്ന് ജോലി നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ശമ്പളം കിട്ടാതെ വരിക, പെട്ടെന്നൊരു അപകടമുണ്ടാകുക, അത് നിമിത്തം നമ്മൾ ആശുപത്രിയിൽ കയറേണ്ടി വരിക, നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ പിന്നെ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുക വേണ്ടപ്പെട്ടവർക്ക്, അത് നിമിത്തം നമുക്ക് ഗൾഫിൽ നിന്നൊക്കെ തിരിച്ചു വരേണ്ടി വരിക. ഇത് പെട്ടെന്നായിരിക്കും സംഭവിക്കുക. നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാതെ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന നമ്മൾക്ക് പെട്ടെന്നായിരിക്കും ഇങ്ങനെ ഒരു ഇടിത്തീ പോലെ നമ്മുടെ തലയിൽ വന്ന് വീഴുന്നത്. അതാണ് മുൻകൂട്ടി ഈ വീഡിയോയിലൂടെ ഓർമ്മിപ്പിച്ച് നമുക്ക് ഒരു പരിധി വരെ അതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നതായിരിക്കും. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ദോഷം തന്നു തുടങ്ങിയാൽ വളരെയധികം ദോഷകാഠിന്യം കൂടുതലാണ് നൽകുക. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കർക്കിടക രാശിക്കാര് കർക്കിടക രാശിക്കാര് ചെയ്യേണ്ട വഴിപാട് ഈ മുൻപേ പറഞ്ഞ വഴിപാട് തന്നെയാണ്. ശബരി പഴനിമല ക്ഷേത്രം ദർശിക്കുന്നത് വളരെ നല്ലതാണ്. ഇല്ല എങ്കിൽ തിരുച്ചെന്തൂർ ക്ഷേത്രം, മുരുകന്റെ ക്ഷേത്രം സന്ദർശിക്കുക. തിരുച്ചെന്തൂർ ഭഗവാന് യഥാശക്തി വഴിപാടുകൾ, അവിടുത്തെ വഴിപാടുകൾ എന്താണോ അത് യഥാശക്തി നമുക്ക് കഴിയുന്ന മാതിരി ഉള്ള കാര്യങ്ങൾ ചെയ്യുക.
ഇതൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കും. നേരത്തെ പറഞ്ഞ മാതിരി ചൊവ്വ ഓജരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക, ദോഷകാഠിന്യം കുറയ്ക്കും. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല ഇതൊക്കെ സമർപ്പിക്കുന്നതും ഒരു പരിധി വരെ നമുക്ക് ദോഷങ്ങളെ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കുന്നതായിരിക്കും. ഇല്ലെങ്കിൽ ഭൈരവസ്വാമിനെ പ്രാർത്ഥിക്കുക. ഇതൊക്കെ ഈ കർക്കിടക രാശിക്കാർക്ക് അനുകൂലമായ ദോഷങ്ങൾ കുറച്ച് അനുകൂലമായി കാര്യങ്ങൾ എത്തിക്കാൻ കഴിയുന്നതായിരിക്കും. എന്തായാലും അടുത്ത രാശി ഏതാണെന്ന് നോക്കാം. അടുത്ത രാശി മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കും ചൊവ്വ മാറുന്നതോട് കൂടിയിട്ട് ഏഴാം ഭാവത്തിലേക്കാണ്. അത് അത്ര നല്ല രീതിയിൽ അവസാനിക്കില്ല എന്നുള്ളതാണ്. ഒരു ജനുവരി പതിനാറ് വരെ ആ ദോഷകാഠിന്യം കൂടുതലായിട്ട് അനുഭവിക്കേണ്ടി വരും മിഥുനം രാശിക്കാർ. മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കാണ് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവരും ചില വഴിപാടുകളൊക്കെ കറക്റ്റായിട്ട് കൃത്യമായിട്ട് കൊണ്ട് പാലിച്ചു കൊണ്ടുപോവുക. ദോഷകാഠിന്യം കുറഞ്ഞു കിട്ടും. ചൊവ്വയുടെ ആ ചൊവ്വ ഏൽപ്പിക്കുന്ന പ്രഹരം നമുക്ക് മല പോലെ വന്ന് മഞ്ഞ് പോലെ പോയിക്കോളും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ചൊവ്വയുടെ ഈ ഒരു ദോഷകാഠിന്യം കൊണ്ട് കുടുംബജീവിതത്തിൽ തകർച്ച ഉണ്ടാവുക, പെട്ടെന്ന് അപകടങ്ങൾ വരിക, അപ്പോൾ തീപ്പൊള്ളലേൽക്കുക, ജോലി നഷ്ടപ്പെടുക, പെട്ടെന്ന് ബിസിനസ് പരാജയം വരിക, പെട്ടെന്നായിരിക്കും ബിസിനസ്സിൽ പരാജയം വരിക, കുടുംബാന്തരീക്ഷം താളം തെറ്റുക, ഇങ്ങനെയൊക്കെ മിഥുന രാശിക്കാർക്ക് അനുഭവിക്കാൻ യോഗമുണ്ടാകും. അപ്പൊ ആ അത്തരം യോഗങ്ങളൊക്കെ മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ പരിഹാരങ്ങളൊക്കെ ചെയ്ത് ചൊവ്വേനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, ദോഷകാഠിന്യം കുറഞ്ഞു കിട്ടും എന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് വ്യാഴത്തെ പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ വ്യാഴ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഏറ്റവും നല്ല ആ ദോഷങ്ങളെ കുറയ്ക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ചൊവ്വയെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുക. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്ന ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ മാതിരി ചൊവ്വ യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുന്നതും അതൊക്കെ വളരെയധികം ഗുണകരമായിട്ട് കാണുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ സുബ്രഹ്മണ്യ സ്വാമിക്ക് കുമാരസൂക്ത അർച്ചന ചെയ്യുന്നതും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നീങ്ങി ദോഷഫലങ്ങൾ കുറച്ചു തരാൻ, നമ്മുടെ ശരീരത്തിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറാനും ഒക്കെ നല്ലതാണ്. ചൊവ്വ ഇങ്ങനെയൊക്കെ മാറുമ്പോൾ ചില ഈ പറഞ്ഞ രാശിക്കാർക്കൊക്കെ ഈ പെട്ടെന്നുള്ള അപകടങ്ങൾ, അതുപോലെ തന്നെ തട്ടുമുട്ട്, കൈകാൽ മുറിയല്, മുറിവ്, ഇതൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അതായത് ആക്സിഡന്റ് പോലത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരാം. അത് നിമിത്തം നമ്മൾ ആശുപത്രിയുമായിട്ട് കയറി ഇറങ്ങേണ്ടി വരിക. ഇതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞ വഴിപാടുകളൊക്കെ നിങ്ങളെല്ലാവരും ചെയ്യുക. എല്ലാ ദോഷങ്ങളും ഭഗവാന്റെ അനുഗ്രഹത്താൽ നീങ്ങിപ്പോകുന്നതായിരിക്കും. അതുപോലെ നമ്മൾ ഈ ചൊവ്വയുടെ ചില സ്തോത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ജപിക്കുന്നത് അങ്കാരകായ നമ എന്ന് ജപിക്കുന്നു, ഓം അങ്കാരകായ നമ എന്നൊക്കെ ജപിക്കുന്നു. നൂറ്റെട്ട് പ്രാവശ്യം ജപിച്ചാലും ഒരു പരിധി വരെ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടുന്നതായിരിക്കും. എല്ലാ ദോഷങ്ങളും നീങ്ങി സർവ്വ ഐശ്വര്യങ്ങളും ഈ മൂന്ന് രാശിക്കാർക്കും നിങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ ജാതക ജാതകത്തിലെ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി പെടുന്നില്ല എങ്കിൽ, നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിപ്പിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ജ്യോത്സ്യനെ സമീപിക്കാം. എന്നെ സമീപിക്കുന്ന ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ജാതകത്തിൻ്റെ കോപ്പിയോ അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തോ കൃത്യമായിട്ട് അയച്ചു തരിക. ഞാൻ നോക്കിയതിന് ശേഷം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും എല്ലാ അമാവാസിക്കും കറുത്തവാവ് ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്ന് പുതിയൊരു അറിവുമായി പുതിയൊരു വീഡിയോയിൽ കാണും വരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.